എട്ടെട്ട് ചില്ല കേറി 16 കൊമ്പും ചാടി ആടിയോടി കോവണ കോഴിയെ കൂവഞ്ചാത്ത.
പ്രിയപ്പെട്ടവരെ, നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് എടപ്പാൾ വെങ്ങിനിക്കരയുള്ള വിനോദാണ്. നാടൻപാട്ട് കലാകാരനായ വിനോദിനെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
ഭംഗി പറയാനായി ചാര് കാര് വാറ് കാറിയാതയ്യ. പൂങ്കോഴി ചാത്തൻ്റെ ഭംഗി പറയാനായി പാക്കനാരു മകനറിയാതയ്യ. കുന്നിക്കുരു പോലെ കണ്ണുള്ളൊരു ചാത്തനെ മീനാഞ്ചേലഴകുള്ളൊരു കൂവഞ്ചാത്ത. ഉള്ളിപ്പോറ്റ് പോലെ കൊക്കുള്ളൊരു ചാത്തനെ മീനാഞ്ചേലഴകുള്ളൊരു കൂവഞ്ചാത്ത. ചക്കച്ചവിണി പോലെ പപ്പുള്ളൊരു ചാത്തനെ മീനാഞ്ചേലഴകുള്ളൊരു കൂവഞ്ചാത്ത. ചക്കച്ചവിണി പോലെ പപ്പുള്ളൊരു ചാത്തനെ മീനാഞ്ചേലഴകുള്ളൊരു കൂവഞ്ചാത്ത. വട്ടമൂറം പോലെ ചെകറുള്ളൊരു ചാത്തനെ മീനാഞ്ചേലഴകുള്ളൊരു കൂവഞ്ചാത്ത. ഇല്ലിക്കോല് പോലെ കാലുള്ളൊരു ചാത്തനെ മീനാഞ്ചേലഴകുള്ളൊരു കൂവഞ്ചാത്ത. എട്ടെട്ട് ചില്ല കേറി 16 കൊമ്പും ചാടി ആടിയോടി കോവണ കോഴിയെ കൂവഞ്ചാത്ത. എട്ടെട്ട് ചില്ല കേറി 16 കൊമ്പും ചാടി ആടിയോടി കോവണ കോഴിയെ കൂവഞ്ചാത്ത.
വിനോദേ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എന്താ ചെയ്യണ വിനോദ്?
ഞാൻ കൽപ്പണിയാണ് എൻ്റെ തൊഴിൽ.
ജോലി?
പിന്നെ ഞാൻ ഈ നാടൻ പാട്ടിൽ ഇങ്ങനെ സ്റ്റേജ് പരിപാടിയായിട്ട് പോകുന്നുണ്ട്.
ആ, അപ്പോൾ ഏത് പ്രോഗ്രാം, ഏത് ഇതിലെ സമിതിയിൽ പോണ്?
ഞാൻ ആദ്യം അഗ്നി കലാസമിതി കുമ്പിടി എന്നുള്ള പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ അതിൽ പോയിരുന്നു. അപ്പോൾ മിത്ര ഫോക്ക് ബാൻഡ് ഉള്ള ടീമിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോകുന്നുണ്ടല്ലേ? അത് ശരി. നാടൻ പാട്ട്, സിനിമ പാട്ട് അങ്ങനെ എന്തെങ്കിലും പാടാറുണ്ടോ?
സിനിമ പാട്ട് അങ്ങനെ ഇല്ല, നാടൻ പാട്ടാണ് കൂടുതലായിട്ട്
നാടൻ പാട്ടിനാണ് കൂടുതൽ ഇഷ്ടമല്ലേ? ഓക്കെ.
അത് ചെറുപ്പം മുതലേ ഉള്ള ഇഷ്ടമാണ്. കാരണം അതിനോടുള്ള ഒരു അട്രാക്ഷൻ കാരണം കൊണ്ട് ഇതുവരെ സ്റ്റേജുകളൊന്നും അങ്ങനെ വല്ലാതെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അത് ശരി.
അപ്പോ ഇപ്പൊ ഈ അഗ്നി കലാസമിതിയിലേക്ക് ക്ഷണിച്ച കാരണം കൊണ്ട് അതിലൂടെ ഇങ്ങനെ എൻ്റെ ഒരു കുറെ നാളത്തെ ആഗ്രഹം സഫലീകരിച്ചു.
അത് ശരി. ഈ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ ഇല്ല. അമ്മ ഞാൻ എൻ്റെ പഠിക്കുന്ന കാലത്ത് ചെറുപ്പം മുതലേ മരിച്ചതാണ്. പിന്നെ ഭാര്യ, മൂന്ന് കുട്ടികൾ.
കുട്ടികളൊക്കെ ചെറിയ കുട്ടികളെ?
കുട്ടികള് അവ മൂത്താളെ പേര് ധ്വനി കൃഷ്ണ, അവള് ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ആള് ദയാകൃഷ്ണ, അവള് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ ഏറ്റവും ഇളയ മകനാണ്, അവന്റെ പേര് ധ്യാൻ കൃഷ്ണ.
അത് ശരി.
പിന്നെ ഭാര്യ ഷീബ.
നമുക്ക് പാട്ടുകളായിട്ട് പോവാം.
അതെ.
അപ്പൊ ഒരു നല്ലൊരു പാട്ടായിക്കോട്ടെ.
ഓക്കെ. പൂവാടി പൂവാടി പെണ്ണേ, പൂവാടി പൂവാടി പെണ്ണെ, അമ്മ നടക്കാവിൽ പൂവാടിയേ. പൂവാടി പൂവാടി പെണ്ണെ, അമ്മ നടക്കാവിൽ പൂവാടിയേ. പൂവാടി പൂവാടി പെണ്ണെ, പൂവാടി പൂവാടി പെണ്ണെ, അമ്മ നടക്കാവിൽ പൂവാടിയേ. പൂവാടി പൂവാടി പെണ്ണെ, അമ്മ നടക്കാവിൽ പൂവാടിയേ. അമ്മ നടക്കാവിൽ ചെന്നാൽ, അമ്മ നടക്കാവിൽ ചെന്നാൽ ആർപ്പുവിളികളും താലങ്ങളോ. ആറാടി ആറാടി പെണ്ണെ, എണ്ണക്കറുപ്പുള്ള പെണ്ണഴകേ. അമ്മ നടക്കാവിൽ ചെന്നാൽ, അമ്മ നടക്കാവിൽ ചെന്നാൽ ആർപ്പുവിളികളും താലങ്ങളോ. ആറാടി ആറാടി പെണ്ണെ, എണ്ണക്കറുപ്പുള്ള പെണ്ണഴകേ. ആടിയാടി വരുന്നൊരു കാള, ആടിയാടി വരുന്നൊരു കാള, നല്ല ചെനാര് പൊൻകാള. പുലയന്റെ പുലക്കളം തന്നിൽ ചെന്നെത്തി നിൽക്കുമൊരാ കാള. അമ്മ നടക്കാവ് ചുറ്റി, അമ്മ നടക്കാവ് ചുറ്റി, തൃക്കണ്ടം വാതുക്ക ചെന്നപ്പോഴേ കുതി കുത്തി മറിയണ കാള, പൊന്നമ്മ ദേവി നടക്കാള. വേലപൂരം നടക്കണ കാവ്, വേലപൂരം നടക്കണ കാവ്, പൊന്നമ്മ ദേവി നടക്കാവ്. വിത്ത് പറ്റിച്ചെറിയണ കാവ്, പൊന്നമ്മ ദേവി നടക്കാവ്.
പൂവാടി പൂവാടി പെണ്ണേ, പൂവാടി പൂവാടി പെണ്ണെ, അമ്മ നടക്കാവിൽ പൂവാടിയേ. പൂവാടി പൂവാടി പെണ്ണേ, അമ്മ നടക്കാവിൽ പൂവാടിയേ. കുപ്പിച്ചണ്ട ഉറക്കണ്ട കൊട്ടി, കുപ്പിച്ചണ്ട ഉറക്കണ്ട കൊട്ടി, താളത്തിൽ പാടുന്ന ആണുങ്ങളെ, ആടി ആടി മുടിയാടി ആടി ആടിക്കളിക്കണ പെണ്ണുങ്ങളെ. പൂവാടി പൂവാടി പെണ്ണേ, പൂവാടി പൂവാടി പെണ്ണെ, അമ്മ നടക്കാവിൽ പൂവാടിയേ. പൂവാടി പൂവാടി പെണ്ണെ, അമ്മ നടക്കാവിൽ പൂവാടിയേ.
വിനോദ്, ഗംഭീരായിട്ടാ.
Thank you.
അടിപൊളിയായി, നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും സന്തോഷം, ഇന്നത്തെ എപ്പിസോഡ് വന്നതിലും പാടിയ പാട്ട് പാടിയതിലും ഒക്കെ.
വലിയ സന്തോഷം.
അപ്പോൾ ഒരുപാട് അവസരങ്ങളൊക്കെ ഇനി വരട്ടെ ട്ടാ. അപ്പൊ ഇനി വീണ്ടും നമുക്ക് ഇതുപോലെ വേറൊരു ദിവസം കൂടി നമുക്ക് കാണാം.
ആ, ശരി.
Okay, thank you.